Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ന് നടന്ന ലൈവ് സംഭവങ്ങൾക്കിടയിൽ, വഴക്കുകൾക്കിടയിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയ കാര്യം, ഇന്ന് നമ്മുടെ അഭിഷേകിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ശ്രീതു അവിടെ ശബ്ദമുയർത്തിയതാണ്. അതായത് അപ്സരയും സിജോയും അതുപോലെ ജാസ്മിനും ഒക്കെ അഭിഷേകിന്റെ ഓരോ പോരായ്മകൾ ചൂണ്ടിക്കാട്ടുകയും അഭിഷേക് അവരോടൊക്കെ ഫൈറ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്തപ്പോൾ അഭിഷേകിന് വേണ്ടി ഇന്ന് ശബ്ദമുയർത്തിയ ശ്രീതുവിനെ അവിടെ കാണാൻ സാധിച്ചു. മാത്രമല്ല, ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ അഭിഷേക് ചിലപ്പോൾ കൈവിട്ടു പോയാലോ എന്ന് തോന്നിയ സമയത്ത് അഭിഷേകിനെ ശാന്തമാക്കാനായിട്ട് ശ്രീതു ശ്രമിക്കുന്നതും ഇന്ന് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇവർ തമ്മിൽ ഇപ്പോൾ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായതെന്ന് ചോദിച്ചാൽ അതൊരു പക്ഷേ ഏതാണ്ട് ഒരേ സ്വഭാവമുള്ള ആൾക്കാർ തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് കാണാം. ഈ അൻസിബ, അഭിഷേക്, ശ്രീതു, മുടിയൻ ഇവരൊക്കെ തമ്മിൽ ഇപ്പോൾ ഒരു സൗഹൃദം അവിടെ രൂപപ്പെട്ടു വരുന്നുണ്ട്. അതിന്റെ കാരണം ഇവരൊക്കെ വളരെ കുറച്ചു മാത്രം റിയാക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് എല്ലാ വിഷയങ്ങളിലും കയറി അഭിപ്രായം പറയുന്നവരല്ല, തങ്ങൾക്ക് നേരെ വന്നാൽ മാത്രം റിയാക്ട് ചെയ്യുന്നവരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവരെ ആരെങ്കിലും അങ്ങോട്ട് കയറി ചൊറിയാൻ പോയാലാണ് ഇവർ റിയാക്ട് ചെയ്യുന്നത്. അത് ശ്രീതു ആണെങ്കിൽ പോലും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സേഫ് ഗെയിമേഴ്സ് എന്നുള്ള ചീത്ത പേര് ഇവർക്ക് കേൾക്കേണ്ടി വരും. കാരണം ബിഗ് ബോസിനകത്ത് എപ്പോഴും കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നവർക്കായിരിക്കും ഫാൻ ബേസ് കൂടുതലുണ്ടാവുക. എന്നിരുന്നാലും ഇത്തരത്തിൽ ആവശ്യത്തിന് മാത്രം പ്രതികരിക്കുന്ന ശാന്ത സ്വഭാവക്കാരായ ആൾക്കാരെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. ഇവർ പ്രതികരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഭയങ്കര വയലന്റ് ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പൊ മുടിയന് നേരെ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ പ്രതികരിക്കുന്ന സമയത്ത് ഫുൾ കൺട്രോൾ പോയി അങ്ങ് പ്രതികരിക്കും. അതുപോലെ ഇന്ന് അഭിഷേക്, ഇതിനു മുമ്പ് അഭിഷേക് ദേഷ്യപ്പെട്ടിട്ടുണ്ട്, ചിലപ്പോൾ ഫുള്ളായിട്ട് നിയന്ത്രണം അങ്ങ് പോയി പ്രതികരിക്കും. അതുപോലെ തന്നെ ശ്രീതു അൻസിബയുടെ അടുത്താണെന്ന് തോന്നുന്നു ആദ്യ സമയങ്ങളിൽ വഴക്കിട്ടിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് ഒന്നോ രണ്ടോ തവണ ഉണ്ടായിട്ടുള്ളൂ. അൻസിബ അങ്ങനെ തന്നെയാണ്. അൻസിബ പക്ഷേ വേറൊരു കാര്യം കൂടിയുണ്ട്, നൈസിനെ അവിടെ നിന്ന് പറയാനുള്ള ഇനി നീ എന്താ വെച്ചാൽ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകും. അതാണ് അൻസിബയുടെ രീതി. അത് തന്നെയാണ് ഇന്നിപ്പോ അഭിഷേകം ചെയ്തത്. അഭിഷേക് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് ഇനി നീ പുറകെ നടന്ന് എന്താന്ന് വെച്ചാൽ പറഞ്ഞോ, എനിക്ക് മറുപടി പറയാൻ സൗകര്യമില്ല എന്നുള്ള രീതിയിൽ അഭിഷേകം പോകും. അതാണ് ഇവരെപ്പോഴും ചെയ്യുന്നത്. അപ്പൊ ഇവർക്ക് ഈ സ്വഭാവങ്ങൾ, ഇവരുടെയൊക്കെ ക്യാരക്ടർ തമ്മിൽ ചില സിമിലാരിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലായിട്ട് ഒഴുകി നടന്നിരുന്ന ഇവരെല്ലാവരും കൂടെ ഒന്നിച്ച് വന്ന് ഇപ്പൊ കൂടിച്ചേർന്നിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ മറുഭാഗത്ത് നിങ്ങൾ നോക്ക്, നന്നായിട്ട് സംസാരിക്കുന്ന അപ്സര, ജാസ്മിൻ, സിജോ ഇവരൊക്കെ തമ്മിൽ ഒരു അന്തർധാരയുണ്ട്. ഇവർ നന്നായിട്ട് സംസാരിക്കുന്നവരും ഒരുപാട് റിയാക്ട് ചെയ്യുന്നവരും ഒച്ചത്തി സംസാരിക്കുന്നവരുമാണ്. അവർക്കിടയിൽ ഒരു ഗ്രൂപ്പ് ഉണ്ട്. അതുപോലെ ഇപ്പൊ ഇവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. എന്താണെങ്കിലും ശരി, ഇന്ന് അഭിഷേകിന് വേണ്ടിയിട്ട് ശക്തമായി തന്നെ ലൈവില് ശ്രീതു സംസാരിക്കുന്നത് തികച്ചും എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം ശ്രീതു അങ്ങനെ ആരുടെയും വിഷയങ്ങളിൽ കയറി സംസാരിക്കുന്ന ആളല്ല. പക്ഷെ ഇന്ന് ശ്രീതു അവിടെ സംസാരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.